ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായി ഉയർന്നു വന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നെഹ്റുവിനേക്കാൾ വോട്ട് നേടി ജയിച്ചതും ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. പ്രതിപക്ഷ നേതാവായതും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്.
ബ്രിട്ടീഷ് കൊളോണിയലിസം നാടുകടന്നെങ്കിലും ജന്മിത്വത്തിനും നാടുവാഴിത്തത്തിനും നാട്ടിൽ അറുതി വന്നില്ല. നാട്ടിൽ കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും നില അടിമ സമാനമായി തന്നെ തുടർന്നു. രാജ്യഭരണത്തിന്റെ തണലിൽ അതിഭീകരമായ അടിച്ചമർത്തലുകൾക്കാണ് സ്വാതന്ത്ര്യാനന്തരവും കമ്മ്യൂണിസ്റ്റുകാർ വിധേയമായത്. തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ കൽക്കത്ത തീസിസിന്റെയും സായുധ വിപ്ലവത്തിന്റെയും കനൽപാതകൾ കടന്നു വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിലെ പുതിയ നയരേഖ പ്രകാരമാണ് തെരഞ്ഞെടുപ്പിൽ പങ്കുചേരുന്നത്. ഇന്ത്യയിലെ സാമൂഹ്യ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള വിപ്ലവപാതയും പാർട്ടി പരിപാടിയും ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്നായിരുന്നു നയരേഖ. അങ്ങനെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും ഹിന്ദു മഹാസഭയെയും തുല്യ അകലത്തിൽ നിർത്തിയുള്ള പോരാട്ടത്തിൽ പാർട്ടി മത്സരിച്ച നാൽപ്പത്തിനാല് ശതമാനം സീറ്റുകളിലും വിജയിച്ചു. അതായത് മത്സരിച്ച നാൽപ്പത്തിയൊമ്പതിൽ പതിനാറ്. പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ കക്ഷിയുടെ നേതാവിനെയാണ് അക്കാലത്ത് പ്രതിപക്ഷ നേതാവായി പരിഗണിച്ചിരുന്നത്. അങ്ങനെ കണ്ണൂർ മണ്ഡലത്തിൽ നിന്ന് എൺപത്തിയേഴായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച എ കെ ജി ആദ്യ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി. ആ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി പണ്ഡിറ്റ് നെഹ്റുവിനേക്കാൾ വലിയ ഭൂരിപക്ഷം നേടിക്കൊണ്ടായിരുന്നു തെലങ്കാന കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന്റെ നായകനായ രവിനാരായണ റെഡ്ഡി പാർലമെന്റിലെത്തിയത്. രവിനാരായണ റെഡ്ഡി നൽഗൊണ്ട മണ്ഡലത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്ക് വിജയിച്ചപ്പോൾ ജവഹർലാൽ നെഹ്റുവിന് കിട്ടിയത് രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് വോട്ടുകൾ. കോൺഗ്രസിലൂടെ ദേശീയ സ്വാതന്ത്ര്യ പോരാളിയായ രവിനാരായണ റെഡ്ഡി ഒരു ജന്മി കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ജന്മിത്വത്തിനെതിരായ പോരാട്ടങ്ങളിലൂടെയാണ് ജനനായകനായത്. തൊള്ളായിരത്തി നാൽപ്പത്തിയാറിലും നാൽപ്പത്തിയെട്ടിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സായുധ വിപ്ലവങ്ങളുടെ നായകനുമായിരുന്നു അദ്ദേഹം. തൊള്ളായിരത്തി അമ്പത്തിയൊന്നിൽ പാർട്ടി തെലങ്കാന മാർഗം ഉപേക്ഷിച്ചതോടെയാണ് തെലങ്കാന വിപ്ലവത്തിലൂടെ ചുവന്നു തുടുത്ത നൽഗൊണ്ടയിൽ നിന്ന് രവിനാരായണ റെഡ്ഡി തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് ഇറങ്ങിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നേതാക്കളും അക്കാലത്ത് നേരിട്ട വലിയ വെല്ലുവിളികൾ കണക്കിലെടുത്താൽ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ വിജയം ഉജ്ജ്വലമായിരുന്നു. ബിജു മുത്തത്തി, kairali news.